ഹായ്, എല്ലാവർക്കും നമസ്കാരം. Makarakoythu ന്റെ ഒരു പുതിയ ദിവസത്തിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. നമ്മൾ കാന്തല്ലൂരിൽ നിന്ന് ഒരു എപ്പിസോഡ് ആരംഭിക്കുന്നു. ഒരു മനോഹരമായ എപ്പിസോഡ്. ഒരു പഴവർഗ്ഗ ചെടികളുടെ കൂട്ടുകാരനാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഇദ്ദേഹം ശരിക്കും പറഞ്ഞാൽ retired K S E B engineer ആയിരുന്നു. അതിനുശേഷം എവിടെ വീട് എവിടെ ഇരുന്നു സാർ?
അങ്കമാലി അങ്കമാലി അങ്കമാലി.
അങ്കമാലി. അങ്കമാലിക്കാരനാണ്. അതിനുശേഷം ഈ കുറേ കാലങ്ങൾക്ക് മുമ്പ് കാന്തല്ലൂരിൽ വന്ന സ്ഥലമൊക്കെ മേടിച്ച് അഗ്രികൾച്ചർ പർപ്പസ് ആയിരുന്നു. ഇവിടെ വന്ന് അടിപൊളിയായിട്ടൊരു സ്വർഗം ഇവിടെ തീർത്തിട്ടുണ്ട്. നല്ല ഭംഗിയിൽ ഒരു മലയുടെ മുകളിലാണ് ഇവിടെ വന്നിട്ടുള്ള ഒരു വ്യൂ. അത് ഞാൻ ഇങ്ങനെ ജസ്റ്റ് നിങ്ങളെ കാണിച്ചു തരാം. ഇതാണ് ശരിക്കും പറഞ്ഞ ഈ സ്ഥലത്തിൻ്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ. ഇവിടെ ഒരു ഹോം സ്റ്റേ, ഹട്ടുകൾ, റിസോർട്ട്, ഇതൊക്കെ ഇദ്ദേഹം ഇതുമായിട്ട് ബന്ധപ്പെടുത്തി ചെയ്യുന്നുണ്ട്. ടൂറിസം നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ ഈ ഭ്രമരം പാറയുടെ തൊട്ടടുത്താണ് അല്ലേ?
അതെ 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 അതെ.
ആ ഒരു വഴിയിലാണ് ഈ ഒരു ഫാം എന്നുള്ളത്. നമ്മൾ ഇവിടെ കാണാൻ പോകുന്നത് ആപ്പിൾ കൃഷിയാണ്. ഓക്കെ, നമുക്കൊന്ന് പരിചയപ്പെടാം.
ആപ്പിള്.
ആദ്യം ഒന്ന് പരിചയപ്പെടുത്തിക്കുക നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്. സാറിൻ്റെ പേര്?
എൻ്റെ പേര് കുരുവിള,
കുരുവിള. ഓക്കെ, ശരിക്കും പ്രോപ്പർ അങ്കമാലിക്കാരാണ്.
അങ്കമാലി.
ഓക്കെ, ഇപ്പം ഇവിടെ വന്ന് എങ്ങനെയാ ഇങ്ങോട്ട് വരാൻ?
ഇവിടെ ഞാൻ റിട്ടയർ ചെയ്യുന്നതിന് മുമ്പ് ഇതിലൊക്കെ ജോലിയുടെ ഭാഗമായിട്ടൊക്കെ കറങ്ങിയിട്ടുണ്ട്.
ആ, നമ്മൾ ട്രിപ്പിന് വരുമോ അല്ലേ?
ആ ആ അപ്പോൾ സർവേക്ക് വേണ്ടിയിട്ടൊക്കെ വന്നിട്ടുണ്ട്.
ആ ആ ആ
അപ്പോൾ അങ്ങനെ വന്ന് പിന്നെ റിട്ടയർ ചെയ്ത് കഴിഞ്ഞിട്ട് തണുപ്പുള്ളൊരു സ്ഥലം അന്വേഷിച്ച് അങ്ങനെ പലയിടത്തും കറങ്ങിയപ്പോൾ ഇവിടുത്തെ ഒരു നാച്ചുറൽ ബ്യൂട്ടി കണ്ടിട്ട് എനിക്ക് ഒരു എനിക്കും മോനും ഞങ്ങൾ രണ്ടുപേരും കൂടി വന്ന് ഇഷ്ടപ്പെട്ടു.
ആ ആ ആ ആ ആ ആ ആ
അപ്പോൾ അങ്ങനെ ഇവിടെ ഒരു വീട് വയ്ക്കാം എന്നുള്ള ഉദ്ദേശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അന്ന്.
ആ ആ ഓ, ഈ സ്ഥലം എടുത്തിട്ട്.
വീട് ആ സ്ഥലം എടുത്തിട്ട് അന്ന് നാലേക്കർ ആണ് ആദ്യം എടുത്തത്.
ആ ആ ആ ഓ
അധ്വാനിച്ചുണ്ടാക്കിയിട്ട് നമ്മുടെ കൈ കൊണ്ട് വെച്ചുണ്ടാക്കിയൊരു ചെടി അത് പൂത്ത് പഴമായി പറിച്ച് തിന്നുമ്പോൾ അതൊരു വല്ലാത്തൊരു നിർവൃതി തന്നെയാണ്.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ആ ഒരു ലൈനിൽ എനിക്ക് വലിയ താല്പര്യമായിരുന്നു. അങ്ങനെ നമ്മൾ സ്ഥലം മേടിച്ചു, കാട് വെട്ടിത്തെളിച്ചു. മുഴുവനും കാടായിരുന്നു, ഒന്നും ഉണ്ടായിരുന്നില്ല,
ആ ഓ ഓ, ഈ മല ഇങ്ങനെ ഇത് ഇങ്ങനത്തെ ഇതൊന്നുമില്ല, ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടെന്നേ ഉള്ളൂ അല്ലേ?
ഒന്നുമില്ല, ഇല്ല, ഒന്നുമില്ല, നത്തിങ്.
ഒന്നുമില്ല. ഇതിപ്പോൾ മൊത്തം എത്ര എത്ര സ്ഥലമുണ്ട്?
ഇതിപ്പോൾ പത്തേക്കർ
പത്തേക്കർ മൊത്തം കൃഷി തന്നെയാണ് ഇത്.
കൃഷിയിൽ ഒരു ഒരേക്കറോളം ഒന്നര ഏക്കറോളം റിസോർട്ടുണ്ട്.
ആ ഓക്കെ. എത്ര റൂംസ് ഉണ്ട് ഇവിടെ?
അപ്പോൾ നമുക്ക് ഇരുപത്തി മൂന്ന് റൂമുണ്ട്.
എന്തായാലും നിങ്ങൾക്ക് ഈ കാന്തല്ലൂർ വരുന്ന സമയത്ത്, നമ്മളത് പറഞ്ഞുകൊണ്ട് ആരംഭിക്കുകയാണ്. കാന്തല്ലൂർ വരുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റിയ അടിപൊളി ഒരു പ്ലേസാണ്. ഇവിടെ വന്ന് ഈ ആപ്പിൾ കൃഷി കാണാം. ഈ ആപ്പിളിൻ്റെ ശരിക്കും ഫ്രൂട്ട് സീസൺ എപ്പോഴാണ്?
അത് നാല് വെറൈറ്റി ഉണ്ട്.
ആ
അതിൽ ഒരു വെറൈറ്റി നേരത്തെ ആകും. ഒരു ഹരിമാൻ ശർമ്മ എന്ന് പറഞ്ഞ ഒരു ഫാർമർ ഡെവലപ്പ് ചെയ്തെടുത്ത ഹിമാചലിൽ.
ആ ആ ആ ആ
അവിടെ നിന്ന് കൊണ്ടുവന്ന തൈകൾ നമ്മളൊരു നാനൂറ് അഞ്ഞൂറ് തൈകളുണ്ട്.
ആ ഓക്കെ ഓക്കെ.
അതെല്ലാം ഒരു മെയിലാകും.
ആ ആ
ബാക്കിയുള്ള നമ്മുടെ ലോക്കലുണ്ട്, അത് കൊടൈ ബ്യൂട്ടി എന്നും പറയും, ട്രോപ്പിക്കൽ ബ്യൂട്ടി എന്നും പറയും.
ആ ആ ഓക്കെ ഓക്കെ
അത് രണ്ടും കുറച്ച് ലേറ്റായിട്ട് ഒരു ജൂലൈയിലൊക്കെ ആവുള്ളൂ.
ഓക്കെ ആ
പക്ഷേ ഈ ഈ കൊല്ലം എന്ത് പറ്റിയെന്ന് വെച്ചാൽ ഒരു ട്രാജഡി പോലെയായിരുന്നു.
ആ
എല്ലാം പൂത്തു. ആ സമയത്താണ് ഒരു കല്ലുമഴ പെയ്തു, ഐസ് ഐസ് മഴ പെയ്തു.
ഓ ഹോ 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 അങ്ങനെ നഷ്ടമുണ്ടായി.
അപ്പോൾ ആ പൂവെല്ലാം ഈ കല്ല് വീണിട്ട് അതെല്ലാം താഴെ പോയി.
ആ ഓ
ആ പോളിനേഷൻ നടക്കുന്ന സമയമായിരുന്നു.
ആ അങ്ങനെ ഈ വർഷത്തെ വിളവ് വിളവ് പോയി.
അതും കാറ്റും ആ വിളവ് പോയി. ഒരു നയൻറ്റി പെർസെൻറ്റേജും ഈ കൊല്ലം കിട്ടിയില്ല.
ഓക്കെ
എനിക്ക് മാത്രമല്ല, കാന്തല്ലൂർ മൊത്തം ആപ്പിളിനും ബാധിച്ചു, പ്ലമ്മിനും ബാധിച്ചു.
മറ്റേ ഓക്കെ ആ അപ്പം നമ്മൾ നേരെ കൃഷി കാഴ്ചയിലേക്ക് പോവാണ്. നമ്മൾ കാണാൻ പോകുന്നത് ഇവിടുത്തെ ആപ്പിൾ തോട്ടമാണ്. എന്തോരം സ്ഥലത്ത് ചെയ്യുന്നുണ്ട് സാർ ഇവിടെ ആപ്പിൾ?
ഇവിടെ നാല് അഞ്ച് ഏക്കർ
അഞ്ചേക്കർ ആപ്പിൾ തോട്ടമാണ് നമ്മൾ കാണാൻ പോകുന്നത്. അതിന് വേറെ അവക്കാടോ ഉണ്ട്, വേറെ ഒത്തിരി ഫ്രൂട്ട്സ് ഉണ്ട്.
കടയുണ്ട്. ഒരു നാൽപ്പത് വെറൈറ്റി ഫ്രൂട്ട്സ് മരങ്ങളുണ്ട്.
ഓക്കെ, അപ്പം നമ്മളതെല്ലാം പരിചയപ്പെടുന്നു. സാർ, ഇവിടെ നന്നായി ആപ്പിൾ ഉണ്ടാവുമോ?
ഓ, നന്നായിട്ടുണ്ട് ആപ്പിൾ. കാന്തല്ലൂരിൻ്റെ അനുഗ്രഹമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മൂന്നാറ് മലകളുണ്ടല്ലോ, നമ്മുടെ കാർമേഘങ്ങൾ കേരളത്തിൽ നിന്ന് വരുന്ന കാർമേഘങ്ങൾ അവിടെ വന്നു കഴിഞ്ഞിട്ട് മഴ അങ്ങ് വശത്ത് പെയ്യും, മൂന്നാറിൽ പെയ്യും.
ആ ഹാ ആ ഹാ
ഇങ്ങോട്ട് വരുമ്പോൾ കാറ്റും ചെറിയതായിട്ടുള്ള മഴയുടെ തുള്ളികൾ മാത്രമേ ഉണ്ടാവുള്ളൂ.
ആ ഹാ ഹാ
മഴ നിഴൽ പ്രദേശമാണത്, ഷാഡോ പ്ലേസാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് ഈ പഴവർഗ്ഗത്തിന് എല്ലാത്തിനും നല്ല കാലാവസ്ഥയാണ്. വലിയ മഴയില്ല, അതേസമയം വലിയ ചൂടുമില്ല. കാശ്മീരൊക്കെ പോലെ നല്ലൊരു കാലാവസ്ഥയാണ് ഇവിടെ. മഴ കൂടുതൽ ഇതിന് പറ്റില്ല.
അപ്പം ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ടെമ്പറേച്ചർ എങ്ങനെയാണ്? ഈ
ടെമ്പറേച്ചർ ഒരു മിനിമം പതിനഞ്ച് ഡിഗ്രി എങ്കിലും വന്നാലേ ആപ്പിള് പൂക്കുള്ളൂ. ചിലർ ആൾക്കാർ ഈ വീട്ടമ്മമാരൊക്കെ ചോദിക്കുന്നുണ്ട്, ഇവിടുന്ന് തൈ കൊണ്ടുപോയി നാട്ടിൽ വെച്ചിട്ട് ഐസ് കടയ്ക്ക് ഒഴിച്ചാൽ പൂക്കുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ആ ഹാ ഹാ
പക്ഷേ അങ്ങനെയല്ല, കാലാവസ്ഥ മിനിമം ഒരു പതിനഞ്ച് ഡിഗ്രി എങ്കിലും വരണം. അതിന് താഴെ വന്നാൽ കൂടുതൽ നല്ലത്.
ആ ഓക്കെ ഓക്കെ.
ഇവിടെ നമ്മുടെ ഇവിടെ ഏഴ് ഡിഗ്രി എട്ട് ഡിഗ്രി വരെയൊക്കെ മാക്സിമം താഴെ വരും.
ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ പല നേഴ്സറിക്കാരും ആപ്പിളിൻ്റെ തൈകൾ വിൽക്കുന്നുണ്ട്. കേരളത്തിൽ പലയിടത്തും ഉണ്ടാവുന്നു എന്ന് അവർ അവകാശപ്പെടുന്നുണ്ട്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ അതൊരു പ്രായോഗികമായ കാര്യമല്ലേ?
അത് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്, എൻ്റെ വീട്ടിൽ ഞാൻ വെച്ചു.
ആ ഹാ
പക്ഷേ നഴ്സറികളിൽ ഞാനിപ്പോൾ അവിടെ അടുത്തൊരു നഴ്സറി ഉണ്ട്. ആ നഴ്സറിയിൽ ചെന്നപ്പോൾ അവിടെ ആപ്പിൾ കാച്ചുമ്പുണ്ട്.
ആ
പക്ഷേ ഇതെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ചട്ടിക്കകത്താണ് വയ്ക്കുന്നത്.
ആ ഹാ
ചട്ടിക്കകത്ത് വെച്ച് കഴിയുമ്പോൾ നീർവാർച്ച ഉണ്ടാവും, അത് പൂക്കും, ഒന്നോ രണ്ടോ ആപ്പിളുണ്ടാവും.
ആ
പക്ഷേ ഒരു കൊമേഴ്ഷ്യലായിട്ട് കൂടുതൽ ആപ്പിളൊന്നും ഉണ്ടാവില്ല. അത് നൂറ് ശതമാനം ഉറപ്പാണ്.
നമ്മളിതിൻ്റെ തൈകൾ എവിടെ നിന്ന് കളക്ട് ചെയ്തത്?
തൈ ഞാൻ ഹിമാചൽ പ്രദേശിൽ നിന്നാണ്.
മൊത്തം എല്ലാ എല്ലാത്തിൻ്റെയും കൊണ്ടുവരുന്നത്.
ഈ വെറൈറ്റി മൂന്ന് വെറൈറ്റി, ഈ സ്പെഷ്യൽ വെറൈറ്റി ഉണ്ടല്ലോ, അത് മൂന്ന് വെറൈറ്റി.
ആ ഓക്കെ. ആ നമുക്കിതിൻ്റെ ഒരു ലൈഫ് എങ്ങനെയാണ് ഈ ആപ്പിളിൻ്റെ?
ആപ്പിൾ ഇരുപത് കൊല്ലമാണ് സാധാരണ പറയുന്നത് മരം.
ഒരു മരം നിൽക്കത്തുള്ളൂ.
ഇപ്പോൾ ഞാനവിടെ ആദ്യം രണ്ടായിരത്തി രണ്ടില് പ്രോപ്പർട്ടി മേടിച്ചിട്ട് രണ്ടായിരത്തി മൂന്നില് ഞാൻ തൈ വെച്ചു.
ആ
തൈ വെച്ച് ഇപ്പോൾ ഇരുപത്തിരണ്ട് കൊല്ലമായില്ലേ.
ആ ആ ആ
ഇപ്പോൾ മിക്കവാറും ആ പഴയ മരങ്ങളിലൊക്കെ ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനവും പോയി.
ഓ ഫ്രൂട്ട് കുറയുന്നതാണോ അതോ മരം നഷ്ടപ്പെട്ടു പോകുമോ?
ആ മരം തന്നെ കേട്ടു വന്നു പോകും, ആ ഫ്രൂട്ടും കുറയും.
കേട് വന്നു. ആ
ഇതിപ്പോൾ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് കൊല്ലമായിട്ടുണ്ട്. ഇത് ഇനി ഒരു അഞ്ച് കൊല്ലത്തിൽ കൂടുതൽ ലൈഫുണ്ടെന്ന് എനിക്ക് തോന്നണില്ല.
ഇവന് ഇവന് ആയുസില്ല. ആ ഇതിന് നല്ലൊരു ഈൽഡിങ് ടൈം എപ്പോഴാണ്?
അപ്പോഴേക്ക് ഏ മരം വെച്ച് ഒരു പത്ത് കൊല്ലം കഴിയുമ്പോൾ, എട്ട് എട്ട് മുതൽ ഒരു പന്ത്രണ്ട് കൊല്ലം കഴി ആ ഫീൽഡിലാണ് ആ പീരീഡിലാണ് കൂടുതൽ ചെയ്യുന്നത്.
ഒരു മരം വെച്ച് നല്ല ആ എത്രാം വർഷം മുതൽ ഇത് കായ്ച്ചു തുടങ്ങും?
ഇത് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേ കൊല്ലം പൂടും.
ആ ഓ ഓ
കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മെച്യൂർഡായിട്ടുള്ള മൂത്ത മരത്തിൻ്റെ കമ്പാണല്ലോ വയ്ക്കുന്നത്.
ആ ആ
അത് വെച്ച് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിച്ചു കഴിയുമ്പോൾ ഉടൻ തന്നെ പൂവുണ്ടാവും.
ആ
പക്ഷെ അത് നിർത്തില്ല, നിർത്താൻ പാടില്ല. നിർത്തിക്കഴിഞ്ഞാൽ അത് പിന്നീട് അത് വലുതായി കഴിഞ്ഞാൽ അത് ഉണങ്ങിപ്പോകും. അതുകൊണ്ട് ആദ്യത്തെ കൊല്ലവും രണ്ടാമത്തെ കൊല്ലവും നമ്മൾ ഈൽഡ് കിട്ടാൻ ശ്രമിക്കാതിരിക്കുക നല്ലത്. ഒരു മൂന്ന് കൊല്ലം കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരു അഞ്ചാറ് ആപ്പിളൊക്കെ എടുക്കാം.
ഒരു മരത്തിൽ നിന്ന് കിട്ടും.
അല്ല, പൂ പൂക്കല് കൂടുതൽ പൂക്കും, കായ ഉണ്ടായാലും കൂടുതലുണ്ടാവും.
ആ ഓക്കെ. ആ ആ ആ
പക്ഷേ ഹൈബ്രിഡാണല്ലോ. പക്ഷേ നമ്മളൊരു ഓരോ കമ്പിലും ഓരോ ആപ്പിളോ രണ്ടാപ്പിളൊക്കെ നിർത്തി കഴിഞ്ഞാൽ അതിന് മരത്തിന് വലിയ കേട് വരില്ല.
ആ ആ ഓക്കെ. നമുക്ക് ഇതിൻ്റെ ഒരു കൃഷി രീതി ഒന്ന് പറയാമോ, എങ്ങനെയാണുള്ളത്?
ഇത് സാധാരണ രീതിയിൽ നമ്മൾ രണ്ടൊക്കെ രണ്ടടി സ്ക്വയർ, അതേപോലെ രണ്ടടി താഴെ.
ആ
എന്നിട്ട് ഞാൻ ചെയ്തത് ചപ്പിടും, ഉണങ്ങിയ ചപ്പിട്ടിട്ട് അതിൻ്റെ മീതെ കുറച്ച് ചാണകമിട്ട് ചാണകപ്പൊടി ഇട്ടിട്ട് മൂടിയിടും.
ആ ആ ആ
മൂടിയിട്ട് കഴിഞ്ഞിട്ട് ഒരു ഒരു മാസം അല്ലെങ്കിൽ പത്ത് ഇരുപത് ദിവസം കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ മീതെ കുറച്ച് എല്ലുപൊടി,
ആ ആ
വേപ്പും പിണ്ണാക്ക് ചിലപ്പോഴേ ഇടുള്ളൂ. എല്ലുപൊടി ആണ് മെയിനായിട്ട് ഇടുന്നത്. എല്ലുപൊടിയും കൂടി ഇട്ടിട്ട് കൊത്തി ഇളക്കിയിട്ട് അതിനകത്ത് തൈ വയ്ക്കും. തൈ വെച്ചിട്ട് ഇപ്പോൾ മഴയുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞാൻ ഷെയ്ഡ് കൊടുക്കും. പത്ത് ദിവസം കഴിയുമ്പോഴേക്കും വേണമെങ്കിൽ അത് എടുക്കാം. ആ ഇനീഷ്യൽ സ്റ്റേജിൽ മാത്രമേ അതിൻ്റെ ആവശ്യമുള്ളൂ.
ആ ഓക്കെ. ഇറിഗേഷൻ നല്ലോണം വേണോ ഇതിന്?
ഇറിഗേഷൻ നന്നായിട്ട് വേണ്ട, അത്
വേണ്ട, ഒരു ആവറേജ് മതി.
ആവറേജും. അതിപ്പോൾ ഇറിഗേഷൻ ഇല്ലെങ്കിലും ഇത് ഒരുമാതിരി വേര് പിടിച്ച് വലുതായി കഴിഞ്ഞാൽ, കേട് തീർന്നു കഴിഞ്ഞാൽ ഇറിഗേഷൻ ഇല്ലെങ്കിലും നന്നായിട്ട് കിട്ടും.
നമുക്കൊരു ഒരു മരത്തിൽ നിന്ന് എത്ര ആദായം കിട്ടും പഴങ്ങളായിട്ട്?
മരത്തിന് അത് മരത്തിൻ്റെ വലുപ്പം അനുസരിച്ചിരിക്കും.
ആ
ഇപ്പോൾ ആവറേജ് അതേപോലെയുള്ളൊരു മരമാണ്, അല്ലെങ്കിൽ ഇതേപോലെയുള്ള ഈ മരത്തിന് കഴിഞ്ഞ കൊല്ലം നന്നായിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ
ഈ കൊമ്പൊടിയുണ്ടായിരുന്ന ഇതിനകത്തൊരു ഇരുന്നൂറ് പഴമെങ്കിലും ഇരുന്നൂറ് ആപ്പിളെങ്കിലും ഉണ്ടായിക്കാണും കഴിഞ്ഞ കൊല്ലം.
ഓ ഹോ ഹോ
അപ്പോൾ ഒരു ആറ് ആപ്പിളിന് ഒരു കിലോ എന്ന് വെച്ചാൽ കൂട്ടിക്കോ, ആ ഏകദേശം.
ആ ആറ് ആപ്പിളാണോ ഒരു കിലോ അല്ലേ? ആ
നീരൂറ്റി കുടിക്കുന്നതിന് നമ്മൾ ഓർഗാനിക് മരുന്നുകളുണ്ട്.
ആ
ഞാൻ സാധാരണ അടിക്കുന്നത് ബോലോ എന്ന് പറഞ്ഞൊരു മരുന്നുണ്ട്.
ആ
അത് ഈ ഇലച്ചാറ് ഇതൊക്കെ ഉണ്ടാക്കുന്നതാണ്. അത് അത് ഓർഗാനിക്കാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓർഗാനിക്കാണ്.
ആ
അത് അടിച്ചു കഴിഞ്ഞാൽ അതും മൈക്രോ ന്യൂട്രനും കൂടി മിക്സ് ചെയ്തിട്ട് അടിക്കും.
ആ ആ
അപ്പോൾ ഗ്രോത്തും കിട്ടും, കേടും ഒഴിവായി കിട്ടും.
വളപ്രയോഗം എങ്ങനെയാണ് വർഷത്തിൽ എങ്ങനെ ചെയ്യുന്നത്?
വർഷത്തിലൊരു പ്രാവശ്യം ഞാൻ ഉണക്ക ചാണകം ചാണകം മാത്രമേ ഇടൂ.
ചാണകം മാത്രം മതി. ഇതൊരു തനിവിളയായിട്ട് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ അകലം എത്രയായിരിക്കും?
അത് ഹൈബ്രിഡിന് പത്തടിയാണ് ഞാൻ കൊടുത്തത്.
പത്തടിയാണോ? ഇടവിളയായിട്ട് ചെയ്യാൻ പറ്റുമോ?
ഇടവിളയായിട്ട് ഞാനിപ്പോൾ ശരിക്കും ഇടവിളയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, കാപ്പികൾ കണ്ടില്ലേ?
ആ ആ
ഈ കാപ്പികൾ വെച്ചിരിക്കുന്നതിൻ്റെ ഉദ്ദേശം ഇതിപ്പോൾ ഈ ഇരുപതടിയോടത്തോളം ഇതുണ്ട്.
ആ ആ
ഇതിൻ്റെ ഇടയ്ക്ക് ആ അതാ ഇത് പത്തടി കാപ്പി വെച്ചിരിക്കുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം ഈ പുല്ലുണ്ടല്ലോ, ഇവിടെ നല്ല വളക്കൂറുള്ള മണ്ണായതുകൊണ്ട് ഭയങ്കരമായിട്ട് പുല്ല് വരും.
ആ ആ
അപ്പോൾ ഇത് വന്ന് വലുതായി കഴിഞ്ഞാൽ ഇതിൻ്റെ ഷെയ്ഡായി കഴിയുമ്പോൾ ഈ പുല്ലിൻ്റെ തീവ്രത കുറച്ച് കുറയും, അതിൻ്റെ ഡെൻസിറ്റി കുറയും.
ആ ആ ആ ആ ഓക്കെ ഓക്കെ
അപ്പോൾ അത്രയും സ്ഥലം കുറവ് വെട്ടിയാൽ മതിയല്ലോ.
ആ ഓക്കെ ഓക്കെ
അത് തന്നെയല്ല, ഇത് ഒരു ഡബിൾ ഇൻകമാണ്. കാപ്പിക്ക് ഇപ്പോൾ നല്ല വിലയുണ്ട്.
ആ
കാപ്പി ഇത് ഒരു ഒന്നര കൊല്ലം കഴിയുമ്പോഴേക്കും, ഒന്നര രണ്ട് കൊല്ലം കഴിയുമ്പോഴേക്കും പൂക്കും.
ആ ഓക്കെ ഓക്കെ
മറ്റൊന്ന്, ഇത് തമ്മിൽ മത്സരം വരില്ല, സൂര്യപ്രകാശത്തിന് മത്സരം വരില്ല.
ആ ഓക്കെ ആ ആ
ആപ്പിൾ മോളിൽ പോവും, ഇതൊരു നാലടിയിൽ നിർത്തും, കട്ട് ചെയ്ത് നിർത്തും.
ആ ആ ഓക്കെ ഓക്കെ
അപ്പോൾ ഇത് നല്ല പച്ചപ്പും കാണും.
ആ
സ്പ്രെഡ് ചെയ്ത് നിൽക്കുമ്പോൾ ആ ഭംഗിയുണ്ട്, ആദായമുണ്ട്, നമുക്ക് കാശ് ലാഭമുണ്ട്, പുല്ല് വെട്ടണ്ട,
അതിനൊരു ഭംഗിയുണ്ട്. ആ ആ ഓക്കെ ഓക്കെ
ഈർപ്പം നിലനിർത്തും മണ്ണിൽ.
ആ
ഇതിങ്ങനെ ഷെയ്ഡായി കഴിയുമ്പോൾ ഡ്രൈ ആകില്ല,
ഓക്കെ. അപ്പം ഈ ആപ്പിള് നല്ല സൺലൈറ്റ് വേണം,
നല്ല സൺലൈറ്റ് വേണം,
ഷെയ്ഡിൽ പറ്റത്തേയില്ല.
ഷെയ്ഡ് പറ്റില്ല.
പ്രൂണിങ് ആവശ്യമുണ്ട് ഇതിന്.
പ്രൂണിങ് എല്ലാ കൊല്ലവും പ്രൂൺ ചെയ്യണം.
അതെങ്ങനെയാണ് അത് വിളവെടുത്തതിന് ശേഷം?
അത് ഫിഫ്റ്റി പെർസെൻറ്റേജ് പ്രൂൺ ചെയ്യണം.
ആ ഓക്കെ
അതിപ്പോൾ ഏറ്റവും ഇത് ചെറിയ തൈയാണെങ്കിൽ ഇങ്ങനെ ഒരു റൗണ്ടായിട്ട് ചെയ്യണം.
ആ
നടുക്കലത്തെ മുകളിൽ കട്ട് ചെയ്യണം.
ആ
അത് കഴിഞ്ഞ് അതിൻ്റെ രണ്ട് സൈഡിലുള്ളത് കുറച്ചുകൂടി ഒരു ആറിഞ്ച് താഴെ കട്ട് ചെയ്യണം, അതിൻ്റെ താഴെയുള്ള ആറിഞ്ച് കട്ട് ചെയ്യണം.
ഓ ഓ
അങ്ങനെ ഒരു ഷേപ്പ് കുട പോലെ വരും. ഈ ശിഖരങ്ങൾ ഇടയ്ക്കുന്ന് കട്ട് ചെയ്യണം, കൂടുതൽ തിങ്ങാൻ പാടില്ല, അത് കാറ്റ് കടക്കണം.
ആ ആ ആ ഓക്കെ ഓക്കെ ആ
എയർ സർക്കുലേഷൻ വേണം, സൂര്യപ്രകാശവും കിട്ടണം. ഇപ്പോൾ രണ്ട് കമ്പ് മൂന്ന് കമ്പ് ഉണ്ടെങ്കിൽ അതിൻ്റെ നടുക്കലത്തെ കട്ട് ചെയ്യണം, രണ്ടെണ്ണം നിർത്തണം.
രണ്ടെണ്ണം അവിടെ നിർത്തണം. ആ
അപ്പോൾ ഈ കട്ട് ചെയ്തതിന് കുറച്ച് താഴെയല്ല കട്ട് ചെയ്യുന്നത്, ഇടയ്ക്ക് വെച്ച് കട്ട് ചെയ്യുന്നത്.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ അതിൽ നിന്ന് ശിഖരങ്ങളുണ്ടാകും.
ആ
അതിൽ അടുത്ത കൊല്ലമാണ് പഴം ഉണ്ടാകുന്നത്. ജാനുവരി ഫെബ്രുവരിയിലാണ് ഏറ്റവും കൂടുതൽ തണുപ്പ്.
ആ ആ
അത് കഴിഞ്ഞാൽ തണുപ്പ് മാറി വെയിലായി തുടങ്ങുമ്പോൾ ഫെബ്രുവരി ലാസ്റ്റ് അല്ലെങ്കിൽ മാർച്ച് ആദ്യം സൺലൈറ്റ് നല്ല സൂര്യപ്രകാശം വരുമ്പോൾ അപ്പോൾ ഇത് പൂക്കാൻ തുടങ്ങും.
ആ ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
പൂത്ത് കഴിഞ്ഞ് ആദ്യം പൂവാണ് വരുന്നത്, അത് കഴിഞ്ഞിട്ട് അതിൻ്റെ സൈഡിൽ പിന്നെ ഇല വരുന്നത്.
ആ ഓക്കെ ഓക്കെ.
ആ ഫെബ്രുവരിയിൽ അല്ലെങ്കിൽ മാർച്ചിൽ പൂത്ത് കഴിഞ്ഞാൽ പിന്നെ ആറ് മാസമാണ് സാധാരണ വിളവാകും.
ആറ് മാസം കൊണ്ട് വിളവാകുമോ അതോ? ആ
ഈ ഹൈബ്രിഡ് ഒരു അഞ്ച് മാസം കൊണ്ട് വിളവാകുന്നുണ്ട്.
ആ നമുക്കിതിൻ്റെ അടുത്ത തൈകൾ നമുക്കിവിടെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ? ഇതിൻ്റെ അടുത്ത ഉണ്ടാക്കാം സീഡ്ലിങ്.
ഉണ്ടാക്കാമല്ലോ, ഉണ്ടാക്കുന്നുണ്ട്. ഇതിൻ്റെ ഇപ്പോൾ ഈ ഇതേപോലെ പഴയ മരങ്ങളുണ്ടല്ലോ, ഇത് വലിയ പഴയ മരങ്ങളുടെ
ആ ആ
സൈഡിൽ പുറത്തൊക്കെ ഈ വേപ്പിൻ്റെ വേരിൽ നിന്ന് തൈ ഉണ്ടാകുന്ന പോലെ വേരിൽ നിന്ന് പൊട്ടി വരും.
ആ ആ
പൊട്ടി വരുമ്പോൾ അത് മണ്ണോടുകൂടി കട്ട് ചെയ്തിട്ട് ആ വേര് വേരും തൈയും കൂടി കട്ട് ചെയ്തെടുത്തിട്ട് പുറയ്ക്കകത്താക്കും, പോളിബാഗിനകത്താക്കും.
ആ ആ ആ
പോളിബാഗിനകത്താക്കി പിന്നെ അത് വേര് പിടിക്കാനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യും.
ആ ഓക്കെ ഓക്കെ.
ആറ് മാസമോ അല്ലെങ്കിൽ ഒരു കൊല്ലമോ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അത് ഞാൻ ചെയ്യുന്നത് വീണ്ടും അത് പ്ലാന്റ് ചെയ്യും.
ആ ഓക്കെ ഓക്കെ.
പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ വലുതായി ഒരു പെൻസിലിൻ്റെ അല്ലെങ്കിൽ ഒരു വിരലിൻ്റെ വണ്ണായി കഴിയുമ്പോൾ ഇത് ഗ്രാഫ്റ്റ് ചെയ്യും.
ഗ്രാഫ്റ്റ് ചെയ്യുന്നത് എവിടെയാ അന്നേരം?
ഗ്രാഫ്റ്റ് ചെയ്യുന്ന ഒരു താഴേന്ന് ഒരു ഒരടി പൊക്കത്തിലാണ് ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. പ്രകാശം അടിക്കുന്ന ഭാഗം ആദ്യം ചുവപ്പ് വരും,
ഓ ഹോ ഹോ ഹോ.
അല്ലാത്ത ഭാഗം പിന്നീട് ചുവപ്പ് വരുള്ളൂ, മെച്ചൂർഡ് ആകുമ്പോഴേ വരുള്ളൂ.
ആ ഓക്കെ ഓക്കെ. ആ
അപ്പോൾ ഇത് കുറച്ചുകൂടി
ശരിക്കും ഇത് ഇത് ഈ ഇനത്തിൻ്റെ ആണോ ഇതിങ്ങനെ ആദ്യം മുതലേ തന്നെ ഇങ്ങനെ ഈ റെഡിലാണ് വരുന്നത് അല്ലേ? ആ
എന്നെല്ലാം അങ്ങനെ തന്നെയാണ്.
വരുന്നത്. ആ ഇതിന്റെ പോളിനേഷൻ അന്നേരം എങ്ങനെ നടക്കുന്നത്?
പോളിനേഷൻ Pollination by air.
എങ്ങനെയാണ് നടക്കുന്നത്? ഓ, അല്ലാതെ പ്രാണികളൊന്നും വേണ്ട,
പ്രാണികളും തേനീച്ചയും സഹായിക്കും.
സഹായിക്കുന്നുണ്ട്. ആ ആ ഇതിലൊരു ഈ ഒരു കൊലയിൽ ഇങ്ങനെ രണ്ട് പൂക്കളെ ഉണ്ടാവുള്ളൂ അതോ?
രണ്ടൊന്നുമല്ല, ഒരു കൊലയിൽ അഞ്ചോ ആറെണ്ണോ ഒക്കെ ഉണ്ടാവും.
ഓക്കെ ഓക്കെ.
ഇപ്പോൾ ഓഫ് സീസണാണല്ലോ. ഇത് അന്ന എന്നുള്ള ഒരു വെറൈറ്റിയാണ്.
ആ
ഇത് ഇസ്രായേലാണ് ഇതിൻ്റെ ബേസ്.
ആ ഓക്കെ ഓക്കെ.
ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വലിയ തണുപ്പ് വേണ്ട, ഒരു പതിനഞ്ച് ഡിഗ്രി ഒക്കെ മതി.
ആ ആ
കൂടുതൽ ഐസ് ഫോളോ അല്ലെങ്കിൽ നോ ചില്ലിങ് ഏരിയയിൽ ഉണ്ടാവും.
ആ ഹാ ഹാ
ഐസ് വീഴാത്ത ഏരിയയിലും ഒരു പതിനഞ്ച് ഡിഗ്രി ടെമ്പറേച്ചർ വരെ ഒക്കെ വന്നാലും ഇത് കായ്ക്കുന്നതാണ്.
ആ ഹാ ഇതിന്റെ ഫ്രൂട്ട് സീസൺ എന്ന് പറയുന്നത്
മെയ് ജൂണിലാണ്. ഇതിപ്പോൾ ഇതിൻ്റെ എടുത്ത് കഴിഞ്ഞു. ഇപ്പോൾ ഓരോന്നുള്ളത് അത് ഓഫ് സീസണിലുള്ള ലേറ്റായിട്ട് ഉള്ള പഴമാണ് ഇപ്പോൾ നിൽക്കുന്നത്.
ആ ഹാ
തൈ
എന്നാ വില വരും?
ഇത് ഒരു നൂറ്റമ്പത് രൂപ അവിടെ വരും, മറ്റേ ഹിമാചലിൽ.
ആ ആ ഹാ ആ ഓക്കെ ഓക്കെ.
അവിടെ നിന്ന് അവർ ഇത് സ്റ്റമ്പായിട്ടാണ് വേരോടുകൂടി പറിച്ച് മണ്ണില്ലാതെ അവർ പാക്ക് ചെയ്താണ് വരുന്നത്.
ആ ഹാ ഹാ
എന്നിട്ട് നമ്മൾ അതെടുത്ത് ഓരോ ഇൻഡിവിജ്വലായിട്ട് പോളി ബാഗിനകത്ത് വെച്ചിട്ട് മണ്ണ് നിറച്ച്, മണ്ണും എല്ലുപൊടിയും കമ്പോസ്റ്റൊക്കെ നിറച്ച് അതിനകത്ത് വെച്ച് കഴിഞ്ഞിട്ട് മുളപ്പിക്കും.
ആ ഹാ
മുളപ്പിച്ച് ഒരു ആറ് മാസം കഴിഞ്ഞിട്ട് നമ്മൾ സാധാരണ രീതിയിൽ നടുക, മണ്ണിൽ നടുക.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇതിൻ്റെ പേര് H R M N ninety നയനാണ്.
ഇത് നമ്മുടെ ഇന്ത്യൻ മെയ്ഡാ?
ഇന്ത്യൻ ഇന്ത്യനാണ്.
ആ ഹാ
അത് ഞാൻ പറഞ്ഞില്ലേ, ഹിമാചൽ പ്രദേശിൽ ഹരിമാൻ ശർമ്മ എന്ന് പറഞ്ഞ ഒരാൾ ഡെവലപ്പ് ചെയ്തതാണ്.
ആ ഹാ ഡെവലപ്പ് ചെയ്തെടുത്താ? ആ
പുള്ളിക്ക് പ്രസിഡൻറ്റിൻ്റെ ഗോൾഡ് മെഡൽ കിട്ടിയതാണ്.
ആ ഹാ
പുള്ളിക്ക് പേറ്റൻ്റ് ഉള്ളതാണ്. പുള്ളിയുടെ പേറ്റൻറ്റ് ആ പേരാണ് H R M N ninety nine ninety nine.
ആ ഹാ ആ ഹാ ഹാ ഇത് നല്ല ഈൽഡ് ഉണ്ടോ ഇതിന്?
ഏ നല്ല ഈൽഡാണ്.
നല്ല ഈൽഡ് ഉണ്ടോ?
ഏറ്റവും കൂടിയ ഈൽഡ് ഇതാണ്. ഇതാണ് നമ്മൾക്ക് ടേസ്റ്റ്, നല്ല ടേസ്റ്റാണ്, സൂപ്പർ.
ടേസ്റ്റും എങ്ങനെയുണ്ട്?
ഇത് മൂന്നും നല്ല ടേസ്റ്റാണ്.
ആ ഹാ
പക്ഷേ ഈൽഡ് വൈസ് നോക്കുമ്പോൾ നമ്മുടെ വെതറിന് ഏറ്റവും പറ്റിയത് ഇതും അത് കഴിഞ്ഞ് സെക്കൻഡ് അന്ന.
ആ ഹാ തന്നെ. ആ ഹാ
ഇതൊക്കെ നിറയെ ഉണ്ടായതാണ് കഴിഞ്ഞത്.
ആ ഓ
കഴിഞ്ഞ കൊല്ലം ഒത്തിരി ഉണ്ടായിരുന്നു. ഇതിന് ഒരു പത്തൊമ്പതെണ്ണമെങ്കിലും ഉണ്ടായെന്ന് എനിക്ക് തോന്നുന്നു. ഇത് വളരെ ചെറുതാണ്, അങ്ങ് വലുതായി വരുന്നേ ഉള്ളൂ. ഇത് ഇത് സെറിമായ എന്ന് പറയും.
ഇതെന്ത് ഫ്രൂട്ടാ? മെക്സിക്കൻ ആത്തക്ക.
മെക്സിക്കനാണ് ഒറിജിനൽ. ഇത് ആത്തക്കയുടെ വെറൈറ്റിയാണ്.
ആത്തക്കാട് ഇത് വെറൈറ്റി അല്ലല്ലേ?
പക്ഷേ അത് വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് ഇത് ഒരു രണ്ട് കിലോ രണ്ടര കിലോ വെയിറ്റ് വരും ഒരു ഫ്രൂട്ട്.
ഒരു ഒരു ഫ്രൂട്ട് വരുന്നു.
പക്ഷേ അതിനകത്ത് നാലോ അഞ്ചോ കുരു ഉണ്ടാവുള്ളൂ.
ആ
ഈ ആത്തച്ചക്കയാണെങ്കിൽ അതിനകത്ത് ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം വരുന്ന ഒരു പഴത്തിനകത്ത് പത്ത് മുപ്പത് കുരു ഉണ്ടാവും. ഇത് ശരിക്കും നല്ല ഐസ്ക്രീം പോലെ കഴിക്കാം സ്പൂണ് വെച്ച്. സൈക്കിള് ഇവിടെ പണ്ട് മോളിലൊരു ഫിലിപ്പ് എന്ന് പറഞ്ഞൊരു സായിപ്പ് ഇംഗ്ലണ്ടുകാരൻ, പുള്ളിയാണ് ഇവിടെ കൊണ്ടുവന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തത്.
ആ ഇവിടെ ഇതെല്ലാം ഇങ്ങനെ കൊണ്ടുവരുന്നത്, ഫ്രൂട്ടെല്ലാം കൊണ്ടുവരുന്നത്.
ആ ആ അവിടെ നിന്നാണ് ഇവിടെ മിക്കവാറും കാന്തല്ലൂരുള്ള തൈകളും ശീതകാല ഫ്രൂട്ട്സ്, സ്പെഷ്യൽ ഫ്രൂട്ട്സ് എല്ലാം വന്നിരിക്കുന്നത് പുള്ളി കൊണ്ടുവന്നിട്ട് അവിടുന്ന് തൈകൾ കൊണ്ടുവന്നു. ഇവിടെ അവക്കാടാണ് ഇപ്പോൾ ഞാൻ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
എന്തേലും മരങ്ങളുണ്ടോ?
ഒരു അഞ്ഞൂറ് മരം ഉണ്ടാകും.
അത് അഞ്ഞൂറ് മരം എന്ന് പറഞ്ഞാൽ വലുതും ചെറുതും കായ്ച്ചതും കായ്ക്കാത്തതൊക്കെ ആയിട്ട് കാണുന്നത്.
അഞ്ഞൂറ് മരങ്ങളുണ്ട്. ഈ അവക്കാടോ എങ്ങനെയുണ്ട് നമുക്ക് പൊതുവിൽ കൃഷി ചെയ്തിട്ട്?
അവക്കാടോ നല്ല ഈൽഡാണ്.
ആ ഹാ
പക്ഷേ മിക്കവാറും ഓൾട്ടർനേറ്റ് ചില വെറൈറ്റി ഓൾട്ടർനേറ്റീവ് ഇയറിലേ ഉണ്ടാവുള്ളൂ.
ആ ഹാ
ചിലത് എല്ലാ കൊല്ലവും ഉണ്ടാവും. പക്ഷേ എല്ലാ കൊല്ലവും ഉണ്ടാവുമ്പോൾ ഒത്തിരി ഉണ്ടാവില്ല, ഒരു മീഡിയം ഉണ്ടാവും.
ആ ഹാ ആ ഹാ
ഓൾട്ടർനേറ്റീവ് ഉണ്ടാകുമ്പോൾ കൊമ്പൊടിയേ ഉണ്ടാവും.
ആ നമുക്കൊരു മാർക്കറ്റുണ്ട് നല്ലോണം.
മാർക്കറ്റ് നല്ല മാർക്കറ്റാണ്. ഇവിടെ വരുന്ന ടൂറിസ്റ്റുകളൊക്കെ ഇഷ്ടം പോലെ മേടിക്കുന്നുണ്ട്.
ആ ഹാ
അവർ മൂക്കണ്ട മുക്കാമെന്ന് അനുവദിക്കുന്നില്ല. അതിനു മുമ്പേ അവർ എന്തായാലും കിട്ടിയാൽ മതി എന്നും പറഞ്ഞ് അവർ മേടിക്കും.
നമുക്ക് ഇവിടുത്തെ ക്ലൈമറ്റ് നല്ലതാണ് ഈ അവക്കാടോയ്ക്ക്.
അവക്കാഡോയ്ക്ക് ഏറ്റവും സൂട്ടായിട്ടുള്ളൊരു ക്ലൈമറ്റാണ്.
ആ
നമ്മുടെ നാട്ടിൽ ഉണ്ടാകുമെങ്കിൽ തന്നെയും ഇത്രയും ഉണ്ടാവില്ല.
ആ ഇത് ഏത് ഇനങ്ങളും അങ്ങനൊന്നുമില്ല, നമുക്ക്
ഇത് ഒരു ആറേഴ് ഇനമുണ്ട്. അതിൻ്റെ പേരുകളൊന്നും എനിക്കറിഞ്ഞില്ല.
എല്ലാം നന്നായിട്ട് കായ്ക്കുന്നുണ്ടല്ലേ?
എല്ലാം മിക്കവാറും എല്ലാം നന്നായിട്ട്.
വില ഭാഗം വരുമ്പോൾ അങ്ങനെ ഇനത്തിന് വ്യത്യാസമാവുന്നില്ല.
അതിന് എല്ലാ വിലയുടെ കാര്യത്തിൽ വരുമ്പോൾ ഇച്ചിരി വലുപ്പവും ഷേപ്പൊക്കെ നല്ല ഷേപ്പുള്ള ഇതാണ് ആൾക്കാർ പ്രിഫർ ചെയ്യുന്നത്. തീരെ ചെറുതായാലും അവർക്ക് അത്ര താല്പര്യമില്ല, ഒത്തിരി വലുതായാലും താല്പര്യമില്ല.
നമ്മളിത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് എന്നാ വിലയ്ക്ക് വിൽക്കാൻ പറ്റും ഒരു കിലോ?
ഇവിടെ ഒരു നൂറ്റി ഇരുപത് രൂപയിലേക്ക് ഇവിടുന്ന് അവർ പറിച്ചു കൊണ്ടുപോകും.
അപ്പോൾ നമുക്ക് വേറെ റിസ്ക് ഒന്നുമില്ല, അവർ വന്ന് വിളവെടുത്ത് പൊക്കോളും.
റിസ്ക്കൊന്നുമില്ല. അവർ വന്ന് പറിച്ച് നമ്മളെ തൂക്കം കണ്ട് കാശ് തന്നിട്ട് പോകും.
ആ
അതേസമയം മാർക്കറ്റിൽ വരുമ്പോൾ അത് പലയിടത്തും ഡിപ്പെൻസ്.
ആ ആ
ലുലുവിലൊക്കെ ഇരുന്നൂറ് രൂപയും അത് ആ സീസൺ അനുസരിച്ച് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പതൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്.
ആ ഓക്കെ ഓക്കെ.
നമ്മൾ മേടിച്ചിട്ടില്ല.
ആ
ഇവിടെ നൂറ് രൂപയ്ക്ക് മുകളിലാണുള്ളൂ, അതിൽ താഴെ ഇതുവരെ പോയിട്ടില്ല.
ആ
നൂറ് നൂറ്റി ഇരുപതൊക്കെ ആവറേജ് ഇവിടെ തോട്ടത്തിലുണ്ട്.
ആ
അപ്പോൾ അവർ വിൽക്കുമ്പോൾ നൂറ്റമ്പത് നൂറ്റി അറുപതൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. ഇതൊരു പുതിയ വെറൈറ്റിയാണ്. അതിൻ്റെ പേരെനിക്കറിയില്ല.
ഇതെവിടെ നമ്മൾ കൊണ്ടുവന്നത് തൈ?
ഇത് തൈ കൊണ്ടുവന്ന് കൊടൈക്കനാലിൽ നിന്നാണ്.
മഞ്ഞ കളറല്ലേ?
ആ, മഞ്ഞ കളറ്. ഇത് വലുതായാലും ഇതേ കളർ തന്നെ. ഇതിൻ്റെ ഇലയ്ക്കും വ്യത്യാസമുണ്ട് ബാക്കിയുള്ള കടയെ അപേക്ഷിച്ച്.
ആ ആ
ഇതിൻ്റെ ഇത് ഒരു മരമേ ഉള്ളൂ ഇതിൽ. ഇവിടെ സൗദി അറേബ്യയിൽ നിന്ന് കൊണ്ടുവന്നതാണെന്നാണ് പറയുന്നത്. പക്ഷേ നഴ്സറിയിലൊക്കെ എനിക്ക് കിട്ടിയത് എൻ്റെ അടുത്തുള്ളൊരു നഴ്സറിക്കാരൻ തന്നതാണ്.
ആ ആ
അതിൻ്റെ പേര് ഓറഞ്ച് ഓറഞ്ചാ, മുസമ്പിയല്ല, ഓറഞ്ചാണത്.
ഓറഞ്ചാണിത്. ഇത് അന്നേരം ഓറഞ്ചിൻ്റെ ടേസ്റ്റാണ് ഇത്.
ഓറഞ്ചിൻ്റെ മുസമ്പിയുടെയും മിക്സായിട്ടുള്ള ടേസ്റ്റാണ്.
ഇതിനിയും വലുതാവുമോ?
ആ, കുറച്ചുകൂടി ആവും.
ആ ആ പൊളിക്കാൻ അന്നേരം എളുപ്പമുണ്ട്. ഇത് ഇവിടെ നന്നായിട്ട് കാപ്പിയും ചെയ്യുന്നുണ്ടല്ലേ?
പൊളിക്കാൻ എളുപ്പമാണ്. കാപ്പി നന്നായിട്ടുണ്ടാകും. കാരണം ഇവിടുത്തെ ഈ കാലാവസ്ഥ വളരെ നല്ലതാണ്. വലിയ ചൂടുമില്ല, ചൂട് തീരെ കുറവാണ്, വലിയ മഴയില്ല, പിന്നെ ആവശ്യത്തിന് ഷെയ്ഡുണ്ട്. വളരെ നന്നായിട്ടുണ്ടാവും.
ഇത് ഏത് ഇനങ്ങൾ ചെയ്തത് നമ്മൾ?
ഇത് ഇവിടെ പഴയ മരങ്ങൾ എന്ന് പറഞ്ഞാൽ അത് റോബസ്റ്റ, അറബി, അങ്ങനെ രണ്ട് വെറൈറ്റിയാണ് ഇവിടെ ഉള്ളത്. ഈ പുതിയ വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ചന്ദ്രഗിരി എന്നാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ കായയുടെ വലിപ്പം കണ്ടോ, ഇതൊക്കെ പിഞ്ചാണ്,
ആ ആ
കൊലയായിട്ടുണ്ടാകും.
ഇത് ചന്ദ്രഗിരിയാണ്. ഇത് ഇത് നന്നായി ഉണ്ടാവുമല്ലോ ഇവിടെ.
ചന്ദ്രഗിരി നന്നായിട്ടുണ്ടാകും. അത് തന്നെയല്ല, ഒരു ഒന്നര വർഷം കഴിയുമ്പോഴേക്കും വെച്ചിട്ട് ഒന്നര വർഷം കഴിയുമ്പോഴേക്കും പൂവാകും,
ആ ആ ആ
പെട്ടെന്ന് പൂവാകും.
ഇതിൻ്റെയൊക്കെ തൈകൾ നമ്മൾ എവിടെ നിന്ന് എടുക്കുന്നത്?
തൈകൾ ഇവിടെ കാന്ത മറയൂരുണ്ട്. മറയൂരൊരു വലിയൊരു എസ്റ്റേറ്റ് ഉണ്ട്.
ആ ഹാ ഹാ
കോഫി കോ കോഫി സ്റ്റോർ എന്നാണ് ആ എസ്റ്റേറ്റിൻ്റെ പേര് തന്നെ, കോഫി സ്റ്റോർ.
ആ ഹാ ഹാ ആ ഹാ അവർ തൈകളും കൊടുക്കുന്നുണ്ട്.
അവിടെ തൈകളുണ്ട്, അവിടെ നിന്നാണ് ഞാൻ കൊണ്ടുവന്നത്.
ഇത് വുഡാലാണ്
വുഡ് ഈ വാള് വുഡാണ്. ടോപ്പിൽ ഷീറ്റ് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഷിംഗിൾസ് എന്ന് പറഞ്ഞൊരു മെറ്റീരിയലാണ്.
ഈ കാണുന്നത്.
അതെ, അത് അതിന് ആസ്ഫാൾട്ട് ഓട് കൂടി ആസ്ഫാൾട്ടും സാൻഡും കൂടി മിക്സ് ചെയ്തിട്ട് ഒരു ഷീറ്റിൽ ഫിക്സ് ചെയ്തിരിക്കുന്നത്.
ഇതിന്റെ പ്രത്യേകത എന്താ?
അത് ടൈല് പോലെയാണത്. ആ ടൈല് പോലെ ആണ് ഫിക്സ് ചെയ്യുന്നത്. അപ്പോൾ ഇത് മുപ്പത് കൊല്ലം വാറണ്ടി ഉള്ളതാണ്.
ഡാമേജ് ഉണ്ടാക്കില്ല, ഫെയ്ഡും ആകത്തില്ല, ഫെയ്ഡാകത്തില്ല.
ഏ ഇല്ല ഇല്ല, ഫേഡാവില്ല. ഇത് വളരെ റഫാണ്, അടുത്ത് നോക്കിയാലേ അറിയാതെ. ഈ ഗ്രാനുൾസ് പോലെ ആസ്ഫാൾട്ടും വേറെ മെറ്റീരിയലൊക്കെ ആയിട്ട് പ്രസ് ചെയ്ത് പിടിപ്പിച്ചിരിക്കുകയാണ്, ചൂടാക്കി പിടിപ്പിച്ചിരിക്കുകയാണ് ഷീറ്റിൽ.
ആ ഓ ഇങ്ങനെ ചെയ്തേക്കുന്നല്ലേ. ആ
അപ്പോൾ ഇതൊരു മുപ്പത് കൊല്ലമൊക്കെ വാറണ്ടി ഉള്ളത്. ഈ
അപ്പൊ ഇത് ഹീറ്റ് ആകത്തില്ല നല്ലോണം?
ഹീറ്റാവില്ല, ഹീറ്റാവില്ല, ഇല്ല, ചൂടാവില്ല.
ഇല്ല, അകത്തേക്ക് ചൂട് വരത്തില്ല. ഓ അപ്പൊ നല്ല മെറ്റീരിയൽ.
തണുപ്പും തണുപ്പും കിട്ടില്ല, ചൂടും കിട്ടില്ല. ഇതങ്ങ് മെൽട്ടായിട്ട് ഒട്ടിപ്പിടിക്കും. കണ്ടില്ലേ,
ആ
ഈ ഒരു ടേപ്പ് ഉണ്ടായിരുന്നു. ആ ടേപ്പ് എടുത്ത് കഴിഞ്ഞിട്ട് ഇത് ഒട്ടിക്കുകയാണ്.
ആ ആ ആ
ഒട്ടിച്ച് കഴിയുമ്പോൾ ഇനിയിപ്പോൾ ഇപ്പോൾ ഇങ്ങനെ പൊന്തി വന്നാലും ചൂടാവുമ്പോൾ വെയിൽ വരുമ്പോൾ ഇത് ഒട്ടിപ്പിടിച്ചോളും.
ആ അങ്ങനെ നമ്മളൊരു കിടിലൻ സംഭവമാണ് പരിചയപ്പെട്ടത്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ചെറിയ സാധനമല്ല. കേരളത്തിൽ തന്നെ ഏറ്റവും അധികം സ്ഥലത്ത് ആപ്പിൾ കൃഷി ചെയ്യുന്ന ഒരു കർഷകനെയാണ് നമ്മൾ പരിചയപ്പെട്ടത്. എനിക്ക് ഇദ്ദേഹത്തിനൊപ്പം നടന്നപ്പോൾ, ഞാൻ ആ കാര്യം പറഞ്ഞുകൊണ്ട് ആരംഭിക്കും, ഇദ്ദേഹത്തിനൊപ്പം നടന്നപ്പോൾ എനിക്ക് തോന്നിയ ഒരു സാധനമുണ്ട്. ഇപ്പം സാറിന് തന്നെ എൺപത്തിയഞ്ച് വയസ്സുണ്ട്. എൺപത്തഞ്ച് വയസ്സായ സാറ് രാവിലെ ഞാനിവിടെ വരുമ്പോൾ ഞാനൊരു ചെറിയ പ്രതീക്ഷയിലൊക്കെയാണ് വന്നത്. ചെറിയൊരു സ്ഥലം ഒക്കെ ഒന്ന് കണ്ടിട്ട് പെട്ടെന്ന് പോകാം. ഇത്രയും അധികം സ്ഥലത്ത് ഈ ഫ്രൂട്ട്സ് കൃഷി ചെയ്യുന്നുണ്ട് എന്നെനിക്കൊരു ധാരണയില്ലായിരുന്നു.
പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ സാർ എന്നെ കഴിഞ്ഞും ആക്റ്റീവായിട്ട് എല്ലാ സ്ഥലങ്ങളിലും. ഞാൻ ഇടയ്ക്ക് ചോദിക്കും, സാറേ നമുക്കെന്നാ കുഴപ്പമുണ്ടോ, എങ്ങനെയാ നിർത്തണോ? ഒരു കുഴപ്പമില്ല, ഇതൊക്കെ രസമല്ലേ എന്ന് ചോദിച്ച് വളരെ എനർജറ്റിക് ആയിട്ട് ഇത് ഈ വിളകളെ കുറിച്ച് എല്ലാം പറഞ്ഞു തന്നു. അതായത് നല്ല ബിസിയാണ്. എനിക്ക് തോന്നുന്നു ഇവിടെ ഈ റിസോർട്ടും ഹോം സ്റ്റേ ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഒത്തിരി ആളുകൾ വരുന്നതാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ബിസിയുണ്ട്. അതിനിടയിൽ എൻ്റെ കൂടെ കൂടി, എനിക്ക് തോന്നുന്നു രാവിലെ എൻ്റെ കൂടെ കൂടിയതാണ്, ഇപ്പോൾ ഏതാണ്ട് ഉച്ച കഴിഞ്ഞു അല്ലേ? അത്രയും സമയം സാർ എനിക്ക് വേണ്ടിയിട്ട്, നമുക്ക് വേണ്ടിയിട്ട് ചിലവിട്ട് കഴിഞ്ഞു.
ഒന്നേ നാൽപ്പത്.
ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വേണ്ടിയിട്ട് പങ്കുവച്ചു അല്ലേ? ഈ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് ആപ്പിൾ കൃഷി നിങ്ങൾക്ക് ഒരുപാട് അറിവുകൾ സാർ പറഞ്ഞിട്ടുണ്ട്. ശരിക്കും ഇത് തന്നെയാണ് സാറിൻ്റെ ഏറ്റവും വലിയ ഒരു എന്താ പറയുക പോസിറ്റീവ് തിങ്കിങ് അല്ലെങ്കിൽ പ്ലസ് പോയിന്റ് എന്ന് എനിക്ക് തോന്നുന്നു.
അതെ, എനിക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യം ഇതാണ്.
ആ
എന്തെങ്കിലുമൊക്കെ വെച്ച് പിടിപ്പിക്കുക, മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക. അത് അത് കൃഷിയാണ്, കൃഷിയാണ്.
കൃഷിയാണ് അല്ലേ? ആ റിട്ടയർമെന്റ് ലൈഫ് നന്നായി എൻജോയ് ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ, തീർച്ചയായിട്ടും ഹൺഡ്രഡ് പെർസെൻറ്റേജ്, നയൻറ്റി നയൻ അല്ല, ഹൺഡ്രഡ് പെർസെൻറ്റേജും എൻജോയ് ചെയ്യുന്നുണ്ട്.
ആ ഓക്കെ. ഇവിടെ ഈ ഒരു പ്ലേസും ഇവിടെ നമ്മൾ ഇരിക്കുന്ന ഒരു നല്ല ഹൈറ്റില്ല, ഇവ ഏറ്റവും ടോപ്പ് ഇതായിരിക്കും അല്ലേ?
ഏറ്റവും ടോപ്പാണ്, ഏറ്റവും ടോപ്പാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഏറ്റവും ടോപ്പ്.
ഓക്കെ. ഇവിടെ നിന്നുള്ള വ്യൂ, അത് ഇവിടെ നിന്നുള്ള വ്യൂവും അടാറ് വ്യൂ ആണ്. ചെറിയ ചാറ്റൽ മഴ, നല്ല മഞ്ഞ്, നല്ല കാറ്റ്, അടിപൊളി പ്ലേസ് അല്ലേ?
നല്ല കാറ്റ്.
എല്ലാം കൊണ്ടും തകർപ്പ്. എറണാകുളം ജീവിതത്തെ കഴിഞ്ഞും സുഖം ഇതാണ് അല്ലേ?
എറണാകുളത്ത് അവിടത്തെക്കാളൊക്കെ ഹൺഡ്രഡ് പെർസെൻറ്റ്.
പക്ഷെ ഇവിടെ വന്ന് സ്ഥിരമായിട്ട് നിൽക്കാനുള്ള സാഹചര്യങ്ങൾ.
ആ അവിടെ പറ്റില്ലല്ലോ.
ആ
അവിടെ മക്കളുണ്ട്, മകനുണ്ട്, പിന്നെ അവിടെയും കുറച്ച് പ്രോപ്പർട്ടിയൊക്കെ ഉണ്ട്, പിന്നെ എൻ്റെ പേരിൽ കമ്പനികളൊക്കെ ഉണ്ട്.
ആ ആ ആ എല്ലായിടത്തും എല്ലായിടത്തും കൃഷി കൂടുതലായിട്ടുണ്ട് ഒരുപാട് സ്ഥലങ്ങളിൽ അല്ലേ?
കൃഷി ഇതല്ലാതെ പിന്നെ നാട്ടിലും കുറച്ച് കൃഷിയുണ്ട്.
ഓക്കെ ഓക്കെ.
അവിടെ ഫാമിലി പ്രോപ്പർട്ടിയിൽ പാരമ്പര്യമായിട്ട് കിട്ടിയ പ്രോപ്പർട്ടി ഉണ്ട്.
ആ ആ
അവിടെ ജാതി, തെങ്ങ്,
ആ ഓ ഓ നാണ്യവിളകളുണ്ട്, നാണ്യവിളകളുണ്ട്.
നാണ്യവിളകളാണ്.
ആ ആ ആ എനിക്കൊന്ന് പൊതുവിൽ എല്ലായിടത്തും ഭയങ്കര മഴയാണ്.
അല്ലാതെ നെൽകൃഷിയില്ല. അതിപ്പോൾ നമുക്ക് പറ്റില്ലല്ലോ.
ഇപ്പൊ ഈ ജൂലൈ പതിനഞ്ചിനോടെ ഭയങ്കര ഹെവി റെയിൻ ആവുന്ന പറയും. പക്ഷെ ഇവിടെ ഇവിടെ കമ്പാരിറ്റീവ്ലി തീരെ റെയിൻ കുറവല്ലേ?
നാട്ടിലൊക്കെ ഭയങ്കര മഴയാണ്. ഇവിടെ മഴ, അവിടെ വലിയ മഴയായിരിക്കുമ്പോൾ ഇവിടെ ഒരു ചെറിയൊരു ചാറ്റലുണ്ടാവും.
ഒരു തമിഴ്നാട് ക്ലൈമറ്റ് അല്ലേ?
തമിഴ്നാട് ക്ലൈമറ്റ് എന്നും പറയാൻ പറ്റില്ല.
ആ ആ
തമിഴ്നാട് തമിഴ്നാട്ടിലെ വലിയ മഴ പെയ്താൽ ഇവിടെ മഴയുണ്ടാവും.
ആ ഓക്കെ ഓക്കെ.
പക്ഷേ ഇവിടുത്തെ മഴ എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ അങ്ങ് തോരും.
ആ ആ ആ ഇവിടെ വലിയ വെള്ളപ്പൊക്കത്തിന്റെ പ്രശ്നങ്ങളൊന്നുമില്ല.
വെള്ളപ്പൊക്കത്തിൻ്റെ പ്രശ്നം ഒട്ടുമില്ല.
ആ
പിന്നെ സൈഡ് ഒക്കെ ചിലയിടത്ത് വരുന്നുണ്ട്. പക്ഷെ അത് വെള്ളത്തിൻ്റെ ആ ഒഴുക്ക് നോക്കി കൺട്രോൾ ചെയ്താൽ പ്രശ്നമില്ല.
ആ ആ ഓക്കെ.
നമ്മളിപ്പോൾ ഇരുപത് ഇരുപത്തിമൂന്ന് വർഷമായില്ലേ അവിടെ ഈ പ്രോപ്പർട്ടിയിൽ വന്നും പോയിരിക്കുന്നുണ്ട്.
ആ ആ ഓക്കെ. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം കേട്ടോ, ഒരുപാട് നന്ദി പരിചയപ്പെടാൻ കഴിഞ്ഞത്.
Okay okay, thank you.
അപ്പോൾ തീർച്ചയായും നമ്മുടെ പ്രേക്ഷകർക്ക് ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. പ്രേക്ഷകർക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അവർ തീർച്ചയായും വിളിക്കും.
Okay okay
അപ്പോൾ അവർ അവരുടെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. അപ്പോൾ ഇവിടെ വരുന്ന ഗസ്റ്റുകൾ കൂടുതലായിട്ട് ഏത് മലയാളീസാണോ അതോ
okay. മലയാളീസും തമിഴന്മാർ തമിഴരാണ് കൂടുതൽ.
കൂടുതൽ തമിഴ്നാടുമായിട്ട് അടുത്തുള്ളതുണ്ടല്ലേ?
അവർ ആ അടുത്തുള്ളത് ഫിഫ്റ്റി തമിഴ് തമിഴന്മാരാണെങ്കിൽ ഫോർട്ടിയാണ് മലയാളീസ്.
ഓക്കെ. പക്ഷേ അതിൻ്റെ ഒരു ഫ്രൂട്ട് സീസൺ അടിപൊളിയായിരിക്കും ഇങ്ങോട്ട് വരുന്ന സമയം എന്നുള്ളത്.
ഇപ്പോൾ ഫ്രൂട്ട് സീസൺ കഴിഞ്ഞു പോയി.
കഴിഞ്ഞു പോയി. അത് നമ്മൾ വന്നപ്പോൾ അതെ,
ഞാൻ ഇന്നലെ വിളിച്ചപ്പോൾ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഫ്രൂട്ട്സ് എൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷനിൽ വരണമെന്നുണ്ടെങ്കിൽ, ഫ്രൂട്ട് കാണണമെന്നുണ്ടെങ്കിൽ മെയ് ജൂൺ, ആ, മെയ് ഫിഫ്റ്റീൻത്തിന് ശേഷം ജൂൺ ഫിഫ്റ്റീൻത്തിന് മുമ്പ്.
ആ മെയ് ജൂൺ. ഓക്കെ ഓക്കെ അപ്പോൾ ആ സമയം നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോളൂ.
അപ്പോൾ ഓക്കെ,
നിങ്ങൾക്ക് ആ സമയത്ത് കാന്തല്ലൂരിലേക്ക് വരാം. കാന്തല്ലൂർ അടിപൊളിയാണ്, നിങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരിക്കും. കാന്തല്ലൂർ വരാം. ഇവിടെ സ്റ്റേ ചെയ്യാനുള്ള സംവിധാനങ്ങളുണ്ട്. ഏകദേശം എത്ര റൂമാണ് സർ?
ഇവിടെ ഇരുപത്തി രണ്ട് റൂമുണ്ട്.
ഇരുപത്തിരണ്ടോളം റൂമുകളുണ്ട്. അത് അടിപൊളി വ്യൂ ആണ്. നല്ല എക്കണോമിക്കലായിട്ട് നിങ്ങൾക്ക് താമസിക്കാൻ വരാനുള്ള സൗകര്യങ്ങളുണ്ട്. അതിനൊപ്പം തന്നെ നിങ്ങൾക്ക് ഈ കൃഷിവിളകളൊക്കെ കണ്ട് പരിചയപ്പെട്ടു പോകാം. അപ്പോൾ അങ്ങനെ നല്ലൊരു എപ്പിസോഡാണ് നിങ്ങളുടെ മുൻപിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞത്. വീണ്ടും നല്ലൊരു കർഷകനുമായി കാണുന്നവരെ it's me Joby Mani signing off from Makarakoythu.